ഭക്തലക്ഷങ്ങളുടെ വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും കേന്ദ്രമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഉന്നത നേതൃത്വം കടുത്ത നിയമക്കുരുക്കിലാണ്. കീഴുദ്യോഗസ്ഥരുടെ വീഴ്ചയെന്ന് പറഞ്ഞ് ഉന്നതർക്ക് ഇനി കൈകഴുകി രക്ഷപ്പെടാനാകില്ലെന്ന് ഹൈക്കോടതി കർശനമായി വ്യക്തമാക്കിയതോടെയാണ് ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് മേൽ സംശയത്തിന്റെ നിഴൽ വീണത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതായി കരുതപ്പെടുന്ന സ്വർണ്ണ മോഷണം മറച്ചുവെക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങളാണ് ഇപ്പോഴത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ കൈമാറ്റത്തിന് പിന്നിലെ മൂന്നാം വേർഷൻ എന്നും ഇതിന് ദേവസ്വം ബോർഡ് ആർക്കോ വേണ്ടി പ്രവർത്തിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ പുതിയ സംഭവ വികാസങ്ങൾ നിലവിലെ പിണറായി സർക്കാരിന് കീഴിലുള്ള ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടി നൽകുന്ന വിഷയത്തിലും രാഷ്ട്രീയ തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ സ്വർണ്ണം പൂശിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലയളവിലാണ്. ശ്രീകോവിലിന്റെ മേൽക്കൂരയും നാല് ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പാളികളും താങ്ങുപീഠവും ഉൾപ്പെടെ മുപ്പത് പോയിന്റ് രണ്ട് ഒൻപത് ഒന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചാണ് പൂശിയത്. ഈ സ്വർണം പൂശിയതിലൂടെ ക്ഷേത്രത്തിന് കൈവന്ന ദൈവികമായ തിളക്കം ഭക്തർക്ക് ആത്മീയമായ അനുഭൂതി നൽകുന്നതായിരുന്നു. എന്നാൽ ഈ പുണ്യകർമ്മങ്ങൾക്കിടയിൽ പോലും സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണമാണ് ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയ്ക്ക് കനത്ത ആഘാതമേൽപ്പിക്കുന്നത്. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനായതുകൊണ്ട് തന്നെ ഈ വീഴ്ചകൾ ബോർഡ് നേതൃത്വത്തിന് നേരിട്ടുള്ള ഉത്തരവാദിത്തമായി മാറുന്നു. സ്വർണ്ണക്കൊള്ളയുടെ തുടക്കം രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. ദേവസ്വം മിനിറ്റ്സ് രേഖകളിൽ നിന്നും തന്നെ തട്ടിപ്പ് വ്യക്തമാണ്. മിനിറ്റ്സുകൾ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തതോടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്രമക്കേടുകൾ വെളിച്ചത്ത് വന്നത്. അന്നത്തെ ഭരണസമിതിയുടെ കാലത്ത് നടന്ന തട്ടിപ്പ് പിന്നീട് അധികാരത്തിൽ വന്ന ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും എന്നാൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് പകരം ഇത് മറച്ചുവെക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നുമാണ് പ്രധാന ആരോപണം. ഈ തട്ടിപ്പ് മറച്ചുവെക്കാനുള്ള കരുതിക്കൂട്ടിയുള്ള നടപടിയുടെ ഭാഗമായാണ് ദ്വാരപാലക ശില്പങ്ങൾ രഹസ്യമായി കൈമാറ്റം ചെയ്യാൻ തീരുമാനിച്ചതെന്നും കോടതി നിരീക്ഷിച്ചു. അതായത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായി പഴയ മോഷണം മറയ്ക്കുന്നതിനായി പുതിയൊരു തട്ടിപ്പിന് കളമൊരുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ മങ്ങിയതായി ദേവസ്വം കമ്മീഷണറുടെയും ദേവസ്വം സ്മിത്തിന്റെയും ശ്രദ്ധയിൽപ്പെട്ടു. ഇത് അറ്റകുറ്റപ്പണികൾക്കൊരു കാരണം നൽകി. ഇതിനെ തുടർന്ന് അറ്റകുറ്റപ്പണി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തട്ടിപ്പ് മറയ്ക്കാനാണെന്ന സംശയവും ശക്തമാണ്. നിലവിലെ Devaswom board president P S Prashanth ഉൾപ്പെടെയുള്ളവർ സംശയനിഴലിലാണ്. ഇതിന് കാരണമായ ബോർഡിന്റെ തീരുമാനങ്ങൾ ഇപ്രകാരമാണ്. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിന് സ്വർണ്ണം പൂശാനുള്ള സാങ്കേതിക അറിവില്ലെന്നും പരമ്പരാഗത രീതിയിൽ ചെയ്യണമെന്നും ജൂലൈ മുപ്പതിന് അഭിപ്രായപ്പെട്ട ദേവസ്വം കമ്മീഷണർ കേവലം ദിവസങ്ങൾക്കകം ഓഗസ്റ്റ് എട്ടിന് മലക്കം മറിഞ്ഞ് സ്ഥാപനത്തിന് അനുകൂലമായി നിലപാടെടുത്തു. ഓഗസ്റ്റ് ഇരുപത്തൊന്നിലെ കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് പ്രകാരം സ്വർണം പൂശുന്ന പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് Devaswom president P S Prashanth ആവശ്യപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സെപ്റ്റംബർ മൂന്നിന് ദ്വാരപാലക ശില്പങ്ങളും താങ്ങുപീഠങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള ബോർഡ് തീരുമാനം വന്നത്. ഈ വേഗത്തിലുള്ള ഇടപെടൽ ഗൂഢാലോചനയെ ബലപ്പെടുത്തുന്നു. കൈമാറ്റത്തിന് മുമ്പ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂർ അനുമതി ബോർഡ് വാങ്ങിയില്ല. ഇത് നിയമപരമായ നടപടികളുടെ ലംഘനമാണ്. രഹസ്യമായി തട്ടിപ്പ് നടത്താനുള്ള ബോർഡിന്റെ ശ്രമങ്ങളെയാണിത് സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ വീഴ്ച സംഭവിച്ചതും കൈമാറ്റത്തിലാണ്. ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പുപാളി എന്ന പേരിലാണ് കൈമാറിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ മുപ്പത് പോയിന്റ് രണ്ട് ഒൻപത് ഒന്ന് കിലോഗ്രാം സ്വർണം പൂശിയ ശില്പങ്ങൾ ചെമ്പായി കൈമാറിയത് എന്തിനാണെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ബോർഡിന് സാധിക്കുന്നില്ല. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വവും രണ്ട് ബോർഡുകളെ സംശയനിഴലിൽ നിർത്തിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തത്. മുദ്രവെച്ച കവറിൽ ഹാജരാക്കിയ രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് നൽകിയ വിശദീകരണങ്ങളും കോടതിക്ക് സംതൃപ്തി നൽകി. ഇത് അന്വേഷണത്തിന്റെ വിശ്വസ്തതയും കേസ് നിയമപരമായി പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കോടതിയുടെ ദൃഢനിശ്ചയവും വെളിപ്പെടുത്തുന്നു. കേവലം കീഴുദ്യോഗസ്ഥരുടെ വീഴ്ചയെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഉന്നതർക്ക് കൈ കഴുകാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കിയതും ഈ തട്ടിപ്പ് ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയാണെന്ന സംശയം ബലപ്പെടുത്തുന്നു. ദ്വാരപാലക ശില്പങ്ങൾ തിരികെ എത്തിച്ചപ്പോൾ തൂക്കി നോക്കാത്തതിലും മഹസറിൽ രേഖപ്പെടുത്താത്തതിലും ദേവസ്വം ബോർഡിനാണ് പൂർണ്ണ ഉത്തരവാദിത്തം. ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി തന്നെയാണോ തിരികെ എത്തിച്ചതെന്ന സംശയത്തെയും സാധൂകരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആർക്കോ വേണ്ടി പ്രവർത്തിച്ചുവെന്ന കോടതിയുടെ നിരീക്ഷണം ധാർമ്മികമായും നിയമപരമായും കടുത്ത വിമർശനമാണ്. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള വിശ്വാസപരമായ കടമയിൽ ബോർഡ് പരാജയപ്പെട്ടു എന്ന് ഇതിലൂടെ കോടതി പറയുന്നു. ഈ വിഷയം പിണറായി സർക്കാരിനും രാഷ്ട്രീയപരമായി വലിയ വെല്ലുവിളിയാണ്. ഇപ്പോഴത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കും മുമ്പ് ഈ സ്വർണ്ണക്കൊള്ളയിലെ പങ്കാളിത്തം സർക്കാർ കണക്കിലെടുക്കേണ്ടതുമുണ്ട്. വിശ്വാസപരമായ വിഷയങ്ങളിൽ സർക്കാരിന്റെ സുതാര്യതയും ഇടപെടലുകളും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ നീതിയുക്തമായ നടപടി എടുക്കേണ്ടത് സർക്കാരിന്റെ അനിവാര്യമായ ഉത്തരവാദിത്തമാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സത്യം പുറത്തു വരികയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്താൽ മാത്രമേ ശബരിമലയിൽ ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസവും ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയും വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഹൈക്കോടതിയുടെ ശക്തമായ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം കേരളത്തിലെ ദേവസ്വം ഭരണരംഗത്ത് സുതാര്യതയും ധാർമ്മികതയും ഉറപ്പാക്കുന്നതിൽ നിർണായകമായിരിക്കും.